നമസ്കാരം. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖരാണെങ്കിലും പൊതുവെ അവർക്ക് കേന്ദ്ര ഗവൺമെന്റിനെതിരെ വാ തുറക്കാൻ ഭയമാണ്. എന്തൊക്കെ പറയണമെന്നുണ്ടെങ്കിലും അവർ പറയാറില്ല. സംഘപരിവാരങ്ങളുടെ തോന്നിവാസം തുറന്നു കാണിച്ചുകൊണ്ട് ഒരു സിനിമ ചെയ്യാൻ പോലും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ധൈര്യമില്ല. അപൂർവം ചില ആളുകൾ സംഘപരിവാരങ്ങളുടെ തോന്നിവാസങ്ങൾ തുറന്നു പറയാറുണ്ട്, തുറന്നു കാണിക്കാറുണ്ട്. എന്നാൽ ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും ഭയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ബി ജെ പിയുമായി അഭിപ്രായ വ്യത്യാസമുള്ള എതിർചേരിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് പോലും ഇ ഡിയെ ഭയമാണ്. കാരണം ഇ ഡിയെ ഉപയോഗിച്ച് അല്ലെങ്കിൽ എൻ ഐ എ ഉപയോഗിച്ച് സി ബി ഐയെ ഉപയോഗിച്ച് വലിയ വേട്ടയാടലുകളാണ് കഴിഞ്ഞ സമയങ്ങളിലൊക്കെ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയത്. ഈ അടുത്തിടെ കോടതിക്ക് പോലും ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾക്കെതിരെ ശബ്ദിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സമയത്ത് പുട്ടപർത്തിയിൽ ശ്രീ സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ഒരു ചടങ്ങിൽ നരേന്ദ്രമോദിയെ വേദിയിലിരുത്തിക്കൊണ്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വനിത ശരിക്കും പറഞ്ഞാൽ സംഘപരിവാരങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ഈ പ്രസംഗം കേട്ട സമയത്ത് നരേന്ദ്രമോദി ആ വേദിയിലിരുന്ന് വിയർത്തു എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില കമന്റുകൾ. അത്ര ശക്തമായ ഭാഷയിലുള്ള ഒരു പ്രതികരണമാണ്, സംഘപരിവാരങ്ങൾക്ക് വലിയ പ്രഹരമാണ് ഇവിടെ ഈ ഒരു വനിതാ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു വ്യക്തി കൊടുത്തിരിക്കുന്നത്. സാക്ഷാൽ ഐശ്വര്യ റായിയാണ് പുട്ടപർത്തിയിൽ മോദിയെ വേദിയിലിരുത്തിക്കൊണ്ട് ഒരു കിടിലൻ പ്രസംഗം നടത്തിയത്. ഒരേ ഒരു ജാതിയേയുള്ളൂ, അത് മനുഷ്യത്വത്തിന്റെ ജാതിയാണ്. ഒരേ ഒരു മതമേ ഉള്ളൂ, അത് സ്നേഹത്തിന്റെ മതമാണ്. ഒരേ ഒരു ഭാഷയേയുള്ളൂ, അത് ഹൃദയത്തിന്റെ ഭാഷയാണ് എന്നാണ് ഐശ്വര്യ റായ് പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദി ഈ പ്രസംഗം ശ്രദ്ധിച്ചു കേൾക്കണം. ആ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ ശ്രമിക്കണം, മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നുള്ള ഉപദേശങ്ങളാണ് വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, യു പിയിലും അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ദളിതർക്കെതിരെ ഉണ്ടായിട്ടുള്ള അക്രമ സംഭവങ്ങൾ കൂലി കൂട്ടി ചോദിച്ചതിന്റെ ഭാഗമായി സംഘപരിവാരങ്ങളുടെ ആ സംഘടനകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾ പോലും മുഖത്ത് മൂത്രിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പെരുന്നാൾ നമസ്കാരം, മുസ്ലിങ്ങളുടെ ആരാധന പെരുന്നാൾ നമസ്കാരം നടത്താൻ പാടില്ല, അത് നടത്തിയാൽ ചില സ്ഥലങ്ങളിൽ നടത്തിയാൽ അവർക്കെതിരെ കേസെടുക്കുമെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പള്ളികൾ താർപോളിനിട്ട് മൂടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായിട്ടുള്ള അക്രമ സംഭവങ്ങൾ, ഭക്ഷണം കഴിച്ചതിന്റെ പേരിലും അതുപോലെ തന്നെ ബീഫ് കഴിച്ചതിന്റെ പേരിലും വസ്ത്രം ധരിച്ചതിന്റെ പേരിലുമൊക്കെ വലിയ അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗുജറാത്ത് വംശഹത്യ, അത് ഇപ്പോഴും ആ വിഷയവുമായി ബന്ധപ്പെട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അതിന്റെ ചെറിയ ഒരു ഭാഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പോലും ബി ജെ പിക്കാർ വല്ലാതെ വിറളി പിടിച്ചു. പൃഥ്വിരാജ് തീവ്രവാദിയായി, വർഗീയവാദിയായി, മോഹൻലാലിനെതിരെ പോലും വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായി. പൃഥ്വിരാജിനെതിരെ പല നീക്കങ്ങളും പിന്നീട് സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായി. ചില ഏജൻസികൾ ഉപയോഗിച്ചിട്ടുള്ള ചില നീക്കങ്ങളും ഉണ്ടായി. എന്തായാലും ഇവിടെ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പഴയ ആളുകൾക്ക് ഗുജറാത്ത് സംഭവത്തെക്കുറിച്ച് അറിയില്ല, എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് അറിയില്ല. ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി അത്തരത്തിലുള്ള സിനിമകൾ ഇനിയും ഉണ്ടാകണമെന്നുള്ളതാണ് എന്റെയൊക്കെ അഭിപ്രായം. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ എടുക്കാൻ പലർക്കും ധൈര്യമില്ല. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് പൃഥ്വിരാജിന്റെ ഒരു സിനിമ അനൗൺസ് ചെയ്തിരുന്നു. ഈ സിനിമ പിന്നീട് ഉപേക്ഷിച്ചു. സംഘപരിവാരങ്ങൾ വ്യാപകമായി പൃഥ്വിരാജിനെതിരെ വലിയ സൈബർ അറ്റാക്ക് അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. തുടർച്ചയായി പൃഥ്വിരാജിനെ തീവ്രവാദിയും ഭീകരവാദിയും ഒക്കെ ആക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തോ ആ ഒരു സിനിമ പിന്നീട് ആ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വാർത്തകളോ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല. അങ്ങനെ വ്യാപകമായി സിനിമാ മേഖലയിലുള്ള ആളുകളെ വേട്ടയാടുമ്പോഴാണ് ഇവിടെ ഐശ്വര്യ റായ് ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയത്. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഇവിടെ സംഘപരിവാരങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഒരു കാരണവശാലും അത് അംഗീകരിക്കില്ല എന്നുള്ളൊരു നിലപാട് സ്റ്റാലിൻ ആവർത്തിച്ചു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സമയത്താണ് ഒരേ ഒരു ഭാഷയുള്ള, അത് ഹൃദയത്തിന്റെ ഭാഷയാണ് എന്ന ഒരു പ്രസംഗം ഇവിടെ ഐശ്വര്യ റായ് നടത്തിയത്. നരേന്ദ്രമോദി വിയർത്തു കുളിച്ചു, ഒന്നും പറയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി, മറുപടിയില്ലാത്തൊരവസ്ഥയുണ്ടായി എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്ന ചില പ്രതികരണങ്ങൾ. എന്തായാലും ഇത്തരത്തിലൊരു പ്രസംഗം നടത്താൻ സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെട്ടതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു പ്രസംഗം നടത്താൻ ചില്ലറ ധൈര്യം പോരാ. പല പ്രമുഖരും ഇ ഡിയെ പേടിച്ച്, എൻ ഐ എയെ പേടിച്ച്, സി ബി ഐയെ പേടിച്ച് മൗനം പാലിക്കുമ്പോൾ സധൈര്യം ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ തയ്യാറായ ഒരു ചലച്ചിത്ര പ്രവർത്തകയാണ് ഐശ്വര്യ റായ്. ഇപ്പോൾ സജീവമായി സിനിമാ രംഗത്തൊന്നും അവരെ കാണാറില്ല എങ്കിൽ കൂടെ ഇവിടെ പുട്ടപർത്തിയിലെ സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ചടങ്ങിൽ ശക്തമായ രീതിയിൽ തന്നെ സംഘപരിവാരങ്ങൾക്കൊരു പ്രഹരമേൽപ്പിക്കാൻ ഐശ്വര്യ റായിക്കായി എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഐശ്വര്യ റായിയുടെ ഈ പ്രസംഗത്തിന് സമൂഹ മാധ്യമങ്ങൾ വലിയ പിന്തുണയാണ് നൽകുന്നത്. വലിയ കയ്യടികളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഐശ്വര്യ റായിയുടെ ഈ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് അവരെ പിന്തുണച്ചുകൊണ്ട് പല മേഖലകളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്.